ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തേങ്ങ ഒന്നും അരയ്ക്കാത്ത ക്യാരറ്റ് പച്ചടി ഉണ്ടാക്കിയാലോ? അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. ഒരു ക്യാരറ്റ് നമുക്ക് ഗ്രേറ്റർ കൊണ്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പച്ചമുളക്, കടുക് വറുക്കാൻ എണ്ണ, കടുക്, ഇതൊക്കെയാണ് വേണ്ടത് കേട്ടോ. ഒരു കപ്പ് തൈര് കൂടെ വേണം. ആദ്യം നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് നന്നായിട്ട് അതിനെ നമുക്ക് ഫ്രൈ ചെയ്യണം. ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, കറിവേപ്പിലേക്ക് നമുക്ക് ചേർക്കണം. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് വഴറ്റണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വഴറ്റാൻ, കാരണം നമ്മൾ സകലവേ എണ്ണ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. നമുക്ക് ഇനി ഇതിനെ ഒരു അടപ്പ് വെച്ച് അടച്ച് സ്ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഒരു സ്പൂൺ വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. നന്നായിട്ട് വെന്തിട്ടുണ്ട് ക്യാരറ്റ്. ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇതിനെ വേവിച്ചെടുത്തിരിക്കുന്നത്. ക്യാരറ്റ് പെട്ടെന്ന് വേകും, അതുകൊണ്ടാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം ഗരം മസാല കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കണം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഞാനിവിടെ അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ തൈര് ചേർക്കുന്നത് കൊണ്ടാണ് ഉപ്പ് സകലം കൂട്ടിച്ചേർത്തത്. അല്ലെങ്കിൽ ഞാൻ കാൽ ടീസ്പൂണേ ഉപ്പ് ചേർക്കത്തുള്ളൂ, സകലവേ ഉപ്പ് ചേർക്കുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഒരു കപ്പ് തൈര് നമുക്ക് ചേർക്കാം. ഫ്ലെയിം വളരെ സ്ലോ ആക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കടുക് വറുത്താലോ? പാൻ അടുപ്പത്ത് വയ്ക്കുക. ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക.
കാൽ ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു നുള്ളു ഉലുവ കൂടെ ചേർക്കണം. ഉലുവ ഒരു നുള്ളു മതി, ഒത്തിരി വേണ്ട. ഇതിലേക്ക് ഒരു വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. ഇതിനെ നമുക്ക് പച്ചടിയിലേക്ക് നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പച്ചടി വളരെ ടേസ്റ്റാണ്. തേങ്ങ ഒന്നും അരയ്ക്കണ്ട. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കൂട്ടുകാരെ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. Thanks for watching.